Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുമ്പോൾ ഞായറാഴ്ചത്തെ സൺഡേ വ്ളോഗാണ് കേട്ടോ. അതെന്ന് പറയുമ്പോൾ ഫുൾ ക്ലീനിങ് വ്ളോഗാണ്. ഇപ്പോൾ രാവിലെ നേരത്തെ തന്നെ നീച്ചിട്ടുണ്ട്. കാരണം ഏട്ടന് ഫുഡ് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ നീച്ചത് കേട്ടോ, അല്ലെങ്കിൽ നീക്കില്ലായിരുന്നു. അപ്പോഴാണ് ഏട്ടൻ പിന്നെ വയ്യ, എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്നാൽ ലീവാക്കിക്കോന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ ലീവാക്കി കേട്ടോ. അങ്ങനെ നേരത്തെ നീച്ചു കേട്ടോ. നീച്ചിട്ട് ചോറും അതുപോലെ തന്നെ പിന്നെന്താ ഉപ്പേരിയും ഒക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഏട്ടൻ ഫുഡ് കൊണ്ടുപോകണില്ല. അത് കേട്ടപ്പോൾ എനിക്ക് എന്തോ പോലെ ആയിട്ടോ. ഓ, ഒത്തിരി ഇത്ര നേരത്തെ നീക്കണ്ടായിരുന്നു, കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു എന്നൊക്കെ തോന്നിപ്പോയിട്ടോ. പക്ഷെ അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ അല്ലാതെ ആവും ചെയ്തു കേട്ടോ. അതാണ് പിന്നെ ഒരു കാര്യം. പിന്നെ അത് മാത്രമല്ല, നമ്മളിന്ന് പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കണ്ടിട്ടുണ്ടാവും, എന്താ മാവൊക്കെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലി എന്തെങ്കിലും ഉണ്ടാക്കണം. കുറേ ദിവസമായി നമ്മൾ പലഹാരപ്പണിയൊക്കെ ചെയ്തിട്ട് കേട്ടോ. അങ്ങനെ എന്താ ഞാൻ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ വേഗം വാർത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പണികൾ അത് കഴിഞ്ഞിട്ട് വേണം ഫുഡ് ഉണ്ടാക്കൽ ആദ്യം കഴിഞ്ഞിട്ട് വേണം പിന്നെ വീടൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ ഒന്ന്. കാരണം നാളെ തിരുവാതിരയൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ക്ലീൻ ചെയ്യില്ല, അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇതാ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പൊന്തില്ലായിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചു. കാരണം ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ആണല്ലോ. മാവൊക്കെ പൊന്താൻ ചെറിയൊരു ചൂടൊക്കെ വേണം തോന്നുന്നു. അങ്ങനെയൊക്കെയാണ് പറയാറ്. അടുപ്പിൻ്റെ അടുത്തൊക്കെ ഞാൻ കൊണ്ടുപോയി വെക്കാറ് കേട്ടോ ഞാൻ. എന്താ പറയുക, നല്ല ചൂടുള്ള സമയത്തല്ല, ചൂടുള്ള തീ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തല്ല കേട്ടോ. അല്ലാതെ തന്നെ നമ്മൾ രാത്രി കിടക്കുമ്പോൾ അടുപ്പിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ മാവ് ഇങ്ങനെ നന്നായിട്ട് പുളിച്ച് പൊന്തുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാനതുപോലെ ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷേ സത്യം തന്നെയാണ് തോന്നുന്നു. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, നന്നായി പുളിച്ച് പൊന്താറുണ്ട്. അല്ലെങ്കിൽ ചില സമയത്തൊന്നും പൊന്ത് തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനാവുള്ളൂ. അപ്പോൾ മാവിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ഇപ്പം എന്തായാലും നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊരു ആശ്വാസമായി കേട്ടോ. അങ്ങനെ ഞാനിതാ ഇഡലിക്കുള്ള മാവൊക്കെ എന്താ പാത്രത്തിലേക്ക് അങ്ങനെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കിച്ചു തുമ്പിയൊന്നും ഈ ഒരു ടൈമിൽ നീച്ചിട്ട് തന്നെ ഇല്ല കേട്ടോ. അവരൊക്കെ നല്ല ഉറക്കത്തിലാണ്. ഏട്ടൻ മാത്രം നീച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഏട്ടനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ഇല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ നേരത്തെ നീക്കും, വർക്കുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ നേരെ വൈകിട്ട് ആ വർക്കിന് പോവാറാകുമ്പോൾ ആ സമയത്തിലേ നീക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി ആൾ നീച്ചിട്ട് വരുന്നുണ്ട്. എപ്പോഴും പറയും കേട്ടോ, എനിക്ക് വർക്കില്ലാത്ത സമയത്തൊന്ന് ഉറങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷെ പറ്റുന്നില്ല, അപ്പോൾ നേരത്തെ നീക്കുന്നുണ്ട് ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിപ്പോൾ പ്ലാൻ ചെയ്തൊന്നല്ല, ഏട്ടന് രാവിലെ നീച്ചപ്പോൾ എന്തോ വയ്യ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേലും പുറമൊക്കെ വേദനിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നാൽ പിന്നെ റെസ്റ്റ് ഇല്ലാതെ അങ്ങനെ ഡെയിലി പോവല്ലേ, ഒരു ദിവസം പോലും ലീവ് എടുക്കണ പോലും ഇല്ല കേട്ടോ. ഞായറാഴ്ചയും കൂടിയും പോവാണ്. അപ്പോൾ ഒന്ന് എന്തായാലും ലീവ് എടുത്തോന്ന് പറഞ്ഞപ്പോൾ ഏട്ടാ അങ്ങനെ ലീവ് എടുത്തു കേട്ടോ. അല്ലെങ്കിൽ ലീവ് എടുക്കാത്ത ആളാണ്, തീരെ വയ്യാത്ത കാരണം കൊണ്ടാണ് കേട്ടോ. എന്നാ പ്രശ്നമൊന്നും ഇല്ലേനും, പുറം വേദനയാണെന്നാണ് പറയുന്നത് കേട്ടോ. സത്യത്തിൽ എന്താ സംഭവം എന്നൊന്നും അറിയില്ല, ചിലപ്പം റെസ്റ്റ് ഇല്ലാതെ പണിയെടുത്തിട്ടൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാനങ്ങനെ എന്താ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തീയാണെന്നുണ്ടെങ്കിൽ നന്നായി കത്തുന്നതാണ്, നമ്മുടെ അടുപ്പാണെന്നുണ്ടെങ്കിൽ നല്ല ചൂടായിട്ട് കിടക്കണം കേട്ടോ. നല്ല കനലൊക്കെ ആയിട്ട് നിറയെ നല്ല ചൂടായിട്ട് കിടക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആവും ചെയ്യും കേട്ടോ. ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. കാരണം ഇതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ജോലികൾ നോക്കാൻ വേണ്ടിയിട്ട്. ഇഷ്ടം പോലെ പണിയുണ്ട് കേട്ടോ. അന്ന് ഇവിടെ ഫുൾ ക്ലീനിങ് ആണ് കേട്ടോ. നമ്മൾ തിരുവാതിര സമയത്ത് തിരുവാതിരയുടെ തലേ ദിവസം അതെല്ലായിടത്തും ഉണ്ടാവും നമ്മൾ ചെയ്യണമല്ലേ വൃത്തിയാക്കലും ചേട്ട കളയാന്നാണ് ഞങ്ങൾ പറയാറ് കേട്ടോ. എൻ്റെ അവിടെയൊക്കെ ചേട്ട കളയാന്നാണ് പറയുക, ഇവിടേക്ക് എന്താ പറയുക എനിക്ക് അങ്ങനെ അറിയില്ല കേട്ടോ. ഇവിടെ അതുപോലൊക്കെ തന്നെ തോന്നുന്നുണ്ട് പറയണത്. ഇനി നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണത് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പറയാറ് ചേട്ട കളയാന്ന്. ആ സംഭവം കളയണം, ഇനി മൊത്തത്തിൽ വൃത്തിയാക്കണം. മറ്റേ മാറാല തട്ടലും ചെതൽ തട്ടലും അങ്ങനത്തെ പരിപാടികളും ഫുൾ ഹോം ക്ലീനിങ് അതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഈ പലഹാരങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു എനർജി കിട്ടുമല്ലോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ ചിക്കൻ കറി ഇരിക്കുന്നുണ്ടായിരുന്നു, അത് തീർന്നിട്ടില്ല കേട്ടോ. രാത്രി മാത്രമല്ലേ കുറച്ച് കഴിച്ചിട്ടുള്ളൂ, അപ്പോൾ തീർന്നിട്ടില്ല. അത് ഞാൻ ഒന്ന് ചൂടാക്കിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുറച്ച് ചാറ് പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം തീരെ വെള്ളമില്ല ചിക്കൻ കറിയിൽ. അപ്പോൾ കുറച്ച് ചാറ് കൂടി ആക്കി കഴിഞ്ഞ് ഇഡ്ഡലിക്ക് കറിയും കൂടി ആക്കാമല്ലോ, എന്നാൽ ചട്നി സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ല, ചിക്കൻ കറി ഉള്ള സമയത്ത് ചട്നി ഒന്നും ഉണ്ടാക്കിയാലും ഇവിടെ ആരും കൂട്ടൂല കേട്ടോ, അത് വേറെ കാര്യം. ഈ കറിയൊക്കെ ഉള്ള പിന്നെ ആര് ചട്നി കൂട്ടാനാ, ചട്നിക്കൊക്കെ അപ്പം അത്ര സ്ഥാനമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ തീ എന്തായാലും നന്നായിട്ട് കത്തണ കാരണം കൊണ്ട് തന്നെ ഞാൻ എന്താ ഉരുളിയൊക്കെ എടുത്തിട്ട് ചിക്കൻ കറിയൊക്കെ എടുത്തിട്ട് അടുപ്പിൻ്റെ മേലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയ പാടങ്ങനെ എന്താ പാത്രത്തേക്ക് മാറ്റാൻ പറ്റില്ല, ഒന്ന് തണുത്താറിയതിന് ശേഷമാണ് കേട്ടോ എടുക്കാൻ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ ഒട്ടി പിടിച്ച് പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ സ്പൂണും കൊണ്ടൊക്കെയാണ് അത് തണുത്താലും തണുത്തില്ലെങ്കിലും സ്പൂണും കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കും കേട്ടോ, എന്നിട്ടാണ് എടുക്കാറുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നല്ലോണം ഒട്ടി കിടക്കും, കിട്ടുന്നില്ല കേട്ടോ. ഇഡ്ഡലിയൊക്കെ ആകെ ഒരു വൃത്തിയില്ലാതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തണുത്തതിന് ശേഷമാണ്, തണുക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ആറിയതിന് ശേഷമാണ് അതൊന്ന് അടർത്തി എടുക്കാറുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ, പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ലായിരിക്കും. നമ്മുടെ തുമ്പിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ നീച്ചിട്ട് വന്നു കേട്ടോ. അവൾ വന്നോടുമ്പോൾ തന്നെ അമ്മാക്ക് കാപ്പി വേണമെന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ പല്ല് തേക്കലൊന്നും ഇല്ല, പല്ല് തേക്കലൊക്കെ എന്നിട്ട് കാപ്പി കുടിച്ചിട്ടാണ് പല്ലൊക്കെ തേക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ വലിയ ഇതിലൊന്നും നിർബന്ധിക്കാൻ പോവില്ല.
കാരണം ഇപ്പം തന്നെ കുഞ്ഞു കുട്ടിയാണല്ലോ, നമ്മളിങ്ങനെ നിർബന്ധിപ്പിച്ചിട്ട് ആക്കേണ്ട ആവശ്യമില്ല. വെറുതെ എന്തിനാ രാവിലെ തന്നെ വാശി പിടിപ്പിച്ചിട്ടും കരയിപ്പിച്ചിട്ടും ഒക്കെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അവൾ കാപ്പി കുടിച്ച് കഴിഞ്ഞാൽ തന്നെ പോയിട്ട് ബ്രഷ് എടുക്കലും പേസ്റ്റ് എടുക്കലും പല്ല് തേക്കലൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് ചെയ്യുമ്പോൾ പിന്നെ എന്തിനാ നമ്മൾ നിർബന്ധിക്കാൻ നിൽക്കണത്? പിന്നെ കുഞ്ഞു കുട്ടിയല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ നിർബന്ധിക്കാറില്ല. പക്ഷെ കിച്ചുവിന് അങ്ങനെയല്ല കേട്ടോ. കിച്ചുവിൻ്റെ എന്താ സ്കൂളിലേക്ക് പോകുമ്പോൾ അവൻ പിന്നെ പല്ല് തേച്ചതിന് ശേഷമാണ് എല്ലാം കഴിക്കുകയോ കുടിക്കുകയൊക്കെ ഉള്ളൂ കേട്ടോ. എന്നിട്ടേ ഞാൻ സമ്മതിക്കുള്ളൂ. പക്ഷെ അവൻ്റെ അടുത്ത് കാണിക്കണ പോലെ ഇവളുടെ അടുത്ത് കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഇവളുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വാശിക്കാരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്ര റിസ്ക് എടുക്കാറില്ല കേട്ടോ. കരഞ്ഞു കഴിഞ്ഞാൽ നിർത്തില്ല, അതാണ് മെയിൻ പ്രശ്നം. അങ്ങനെ ഞാനെന്താ ഇവിടെയൊക്കെ ഒന്ന് കൊട്ടിക്കൊടയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ ഭാഗം ഇപ്പം നമ്മുടെ അടുക്കളയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുക്കളയൊക്കെ ഞാൻ അവിടെ എന്താ ഇഡലിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ മാറാല തട്ടലും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓരോ ഭാഗം ഭാഗമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തുള്ളതൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ അടുക്കളയുടെ ആ പുറം ഭാഗം ഉണ്ടല്ലോ, അവിടുത്തെ മാറാല തട്ടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പലഹാരം ഉണ്ടാക്കണതിൻ്റെ ഗ്യാപ്പിൽ അത് വേവണ സമയം കൊണ്ട് അതൊക്കെ പോയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ ഇനി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഭാഗമൊന്നും എടുക്കാതിരുന്നത്. അങ്ങനെ ഞാനിതാ ഈ ഇടനാഴിക ഉണ്ടല്ലോ, അവിടുത്തെ എന്താ മാറാലൊക്കെ തട്ടുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെയാണ് ഇഷ്ടംപോലെ മാറാലുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് തട്ടിക്കഴിഞ്ഞാൽ ഇനി അടുത്ത ആഴ്ചക്ക് ഇതിലും കൂടുതൽ പെരുകും കേട്ടോ. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഈ ഓട് വീടായ കാരണം കൊണ്ടായിരിക്കില്ലേ, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിറയെ ചെതലും വരും, അതുപോലെ തന്നെ മാറാലയും പിടിക്കും കേട്ടോ. എനിക്ക് ദേഷ്യം വരും ചില സമയത്ത് കണ്ടു കഴിഞ്ഞാൽ. അതിങ്ങനെ മാറാല ഇങ്ങനെ കെട്ടി നിൽക്കുമ്പോൾ ഒരു അസ്വസ്ഥതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചു വരുന്ന സമയത്ത് ഞാൻ ഒരു ഭാഗത്ത് കണ്ട് തട്ടി കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തുണ്ടാവും ഇഷ്ടം പോലെ. അങ്ങനെ തട്ടുകയാണെന്നുണ്ടെങ്കിൽ തട്ടിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. അതിനായിട്ട് ഞാനൊരു സമയം കണ്ടുപിടിച്ച്, ഒരു ദിവസം കണ്ടുപിടിച്ചിട്ട് ചെയ്യാറുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡെയിലി അടിച്ചു വരുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇത് തട്ടിക്കഴിഞ്ഞാൽ അതിന് തന്നെ സമയം ഉണ്ടാവുള്ളൂ. കാരണം അത്രയും പെരുകിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതിനായിട്ടൊരു ദിവസം ഞാൻ കണ്ടെത്തും, എന്നിട്ട് ആ സമയത്ത് മാത്രമേ ചെയ്യാറുള്ളൂ. പിന്നെ ഇപ്പം നാളെ തിരുവാതിരയൊക്കെ ആണല്ലോ, അപ്പോൾ അതുകൊണ്ടും കൂടി ഇന്നാണ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏട്ടനുള്ള കാരണം പിന്നെ ഏട്ടനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഫോട്ടോസൊക്കെ ഒന്ന് തുടച്ച് വെക്കട്ടോ ഏട്ടാന്ന് പറഞ്ഞപ്പോൾ ഏട്ടാ അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ ആയി ഫോട്ടോസൊക്കെ തുടച്ച് വെച്ചിട്ട്. ബാക്ക് വശത്തൊക്കെ നിറയെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്രണ്ട് വശത്തും ഉണ്ട്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ല പൊടിയും കാറ്റും ഒക്കെ ആയ കാരണം കൊണ്ട് തന്നെ ആ പുറത്തുള്ള പൊടി കംപ്ലീറ്റ് അകത്തേക്ക് അടിച്ച് കയറും കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഫോട്ടോസിലൊക്കെ. ഏട്ടാ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി തരുന്നുണ്ട് കേട്ടോ. എനിക്ക് അത്രയും ഭാരം കുറഞ്ഞ് കിട്ടിയല്ലോ, അങ്ങനെ ഞാൻ വിചാരിച്ച്. അപ്പോൾ നമ്മുടെ കിച്ചു ആണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഈ വലിയൊരു ടെഡി ബെയർ എടുത്ത് നടക്കുന്നുണ്ട് കേട്ടോ അവൻ. അവൻ്റെ അടുത്ത് അത് അവിടെ വെക്കടാ, മണ്ണിലേക്ക് കൊണ്ടുപോകണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ മുറ്റത്തേക്ക് കൊണ്ടുപോട്ടെ കൊണ്ടുപോട്ടെ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. മുറ്റത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മുറ്റത്ത് കൂടെ അതിനിട്ട് വലിക്കാൻ തുടങ്ങും. പിന്നെ ഇപ്പം എന്തിനാ അതിന് പറ്റിയ? അപ്പോൾ അതുകൊണ്ട് ഞാനത് സമ്മതിക്കണില്ല കേട്ടോ. അവനാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സമ്മതം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ മുന്നിൽ നിന്നിട്ടാണ് കേട്ടോ ആൾ കളിക്കണത്. ഈ സമയത്ത് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ശരിക്കും പോലെ കണ്ടത് ആ വീഡിയോയുടെ നടുക്കിലെ നിൽക്കണത്. അപ്പോൾ ഞാൻ അവനടുത്ത് പറഞ്ഞു കേട്ടോ, വീഡിയോയുടെ മുന്നിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നിട്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ആൾ വേഗം പോയിട്ട് അവിടുന്ന് വീഡിയോയുടെ പിന്നിൽ പോയി നിന്നിട്ട് പിന്നെ വീഡിയോ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ അവൻ. അങ്ങനെ ഏട്ടൻ്റെ ഫോട്ടോസൊക്കെ തുടച്ചിട്ട് എല്ലാതും ആണിയിൽ തൂക്കണുണ്ട് കേട്ടോ. അതത് സ്ഥലത്ത് എല്ലാം ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ ഇവിടെ അങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ അടിച്ചു വാരില്ല, മാറാല തട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ മാറാല തട്ടി ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ചൂല് വെച്ചിട്ടാണ് ആക്കാറുള്ളത്. എന്നാലും പോവുകയൊക്കെ ചെയ്യും, പോവായിക്കൊന്നുമില്ല കേട്ടോ. മാറാല തട്ടി ഇല്ല. അപ്പോൾ കാരണം ഈ ഹിന്ദിക്കാരൊക്കെ ഇങ്ങനെ വിൽക്കാൻ വരുമല്ലോ, അവരല്ലേ സംഭവം കൂടുതലും കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അവർ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൗകര്യമാണ്. കാരണം ഇതൊരു കടയിൽ പോയിട്ട് ഈ ഇത്രയും നീളമുള്ള സാധനം കടയിലൊക്കെ പോയിട്ട് എങ്ങനെ മേടിച്ച് കൊണ്ടുവരാനാ? ബസ്സിലൊക്കെ വരുമ്പോൾ അതൊക്കെ നല്ല ബുദ്ധിമുട്ടല്ലേ. അത് കാരണം കൊണ്ട് ഞാനങ്ങനെ മേടിക്കാറില്ല കേട്ടോ. ഇത് കൂടെ ഇനി വരുമ്പോൾ എന്തായാലും വാങ്ങിക്കണം. ഇതുവരെ ഒരെണ്ണം പോലും വരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അത് വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ ഞാനിതാ പുറത്തേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. മാറാലത്തട്ടിൽ അകത്തത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്തേക്ക് അങ്ങനെ കടന്നു. ഇനി ഈ ഭാഗത്തൊക്കെ നിറയെ മാറാല ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ എപ്പോഴും വൃത്തിയാക്കാറുള്ളതാണ്. കാരണം ഉമ്മറ കടിച്ചു വരുന്ന സമയത്ത് ഞാനിങ്ങനെ വൃത്തിയാക്കാറുള്ളതാണ്. പക്ഷെ എന്നാലും കാണാം ഇതുപോലെ നിറച്ചും മാറാല ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നമാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ചില സമയത്ത് ദേഷ്യമൊക്കെ വരും കേട്ടോ. നമ്മളെത്ര എന്ത് ചെയ്തിട്ട് പിന്നെ പിന്നെ വന്നും കൊണ്ട് തന്നെ ഇത് ഭ്രാന്ത് വരാതിരിക്കില്ലല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. എനിക്കാണെന്നുണ്ടെങ്കിൽ നല്ല പൊടിയുടെ അലർജിയൊക്കെ ഉള്ള ആളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ചെയ്യണ സമയത്ത് തുമ്മലും ഉണ്ട്, ഇടയ്ക്ക് ചൊറിച്ചലും ഉണ്ട്. എനിക്ക് ദേഹവും മുഖമൊക്കെ ആകെ ചൊറിയാണ് കേട്ടോ ഈ പൊടി ഇങ്ങനെ ആവുമ്പോൾ. എനിക്ക് പൊടിയുടെ അലർജി നല്ല പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം കൂടി ഉണ്ട്. പക്ഷേ മാസ്കൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ മൂക്കും മുഖമൊക്കെ അടച്ച് കെട്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ജോലിക്ക് ശ്വാസം മുട്ടിയിട്ടിരിക്കില്ല ഞാൻ. അതുകൊണ്ടാണ് അതൊന്നും ചെയ്യാത്തത് കേട്ടോ. പൊടി കയറിയാലും വേണ്ടില്ല വെച്ചിട്ട് ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. പക്ഷെ അത് ചെയ്യണത് നല്ലതാണ്, പക്ഷെ എനിക്ക് പറ്റില്ല, ശ്വാസം മുട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ജോലി ചെയ്യാൻ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏട്ടനും കുട്ടികളും ആ ഗ്യാപ്പിൽ അകത്തേക്ക് കയറി വന്നാണ് കേട്ടോ പുറത്തുനിന്ന്. അപ്പോൾ അങ്ങോട്ട് തന്നെ മൂന്നെണ്ണത്തിനെ ആട്ടി വിട്ടു കേട്ടോ. അങ്ങോട്ട് കയറണ്ട, ഞാൻ അവിടെ അടിച്ചു വാരി തുടയ്ക്കാൻ പോവാണ്, ഇത് കഴിഞ്ഞിട്ട് ഇനി കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ മൂന്നെണ്ണത്തിന് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫോണിൽ പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പണിയെടുക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഫോണിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ അങ്ങനെ ഓരോ ജോലി ചെയ്യുന്നത് കേട്ടോ. ഫോണിൽ പാട്ട് വെച്ചിട്ട് ജോലി ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ. നമുക്കത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ അവരുടെ മൂന്നാളിനെ പറഞ്ഞു വിട്ടു കേട്ടോ അവിടുന്ന്. എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അത് പ്രത്യേകിച്ച് അടിച്ചുവാരി അല്ലെങ്കിൽ തുടക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഈച്ച പാറി വന്നാലാണെങ്കിൽ എനിക്ക് ഭ്രാന്ത് വരും കേട്ടോ, എനിക്ക് ദേഷ്യം വരുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ മൂന്നെണ്ണം കൂടി കയറി വന്നിറക്കാണ് കേട്ടോ. അവരാണെന്നുണ്ടെങ്കിൽ അവരെ കാലിൽ ആ പൂഴിമണ്ണ് കംപ്ലീറ്റും ഉണ്ടാവും, അടിച്ചു വാരുന്നതിന് ഒരു ഫലം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ മൂന്നെണ്ണത്തിനെ അങ്ങോട്ട് കയറ്റിയില്ല കേട്ടോ. ഞാൻ മൂന്നെണ്ണത്തിന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ അടിച്ചു വാരലും കംപ്ലീറ്റ് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു കേട്ടോ. അടുക്കളയും ഇടനാഴികയും ഹോളും കൊലയും ഒക്കെ അടിച്ചു വാരൽ കഴിഞ്ഞിട്ടുണ്ട്.
ബാക്കി എല്ലായിടും തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ തുടച്ചും കൂടി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഏട്ടൻ വേഗം തുടക്കി വേഗം തുടക്കി വിശന്നിട്ട് വയ്യാന്ന് ഏട്ടൻ അവിടെ നിന്ന് മുറ്റത്ത് നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വേഗം വേഗം തുടക്കിയാണ് ഞാൻ. അതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടൻ ഇവിടെ ഡീസലൊക്കെ വന്നിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. ചെതൽ പോകാൻ വേണ്ടി ഈ പട്ടികയമ്മ കൂടെയൊക്കെ ഡീസൽ അടിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നിലത്തേക്കൊക്കെ ഡീസൽ ചാടിയിട്ട് അതിൻ്റെയൊക്കെ നല്ല മണമുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ അതിൻ്റെ മണം വരുമ്പോഴേക്ക് എന്തോ എന്തോ പോലെ തോന്നുന്നു കേട്ടോ. തലയ്ക്ക് മത്ത് പിടിക്കണ പോലെ തോന്നുന്നു കേട്ടോ അതിൻ്റെ മണം വരും. എൻ്റെ ഈ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ അവർക്ക് ഫുഡ് കഴിക്കാൻ. അവർക്ക് മാത്രമല്ല എനിക്കും നല്ല വിശന്നിട്ട് വയ്യ കേട്ടോ. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുകയല്ലല്ലോ, എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല വിശപ്പല്ലേ ഉണ്ടാവുക. എനിക്കും നല്ല വിശക്കുണ്ട്. അപ്പോൾ കിച്ചുവിനും തുമ്പിക്കാണെന്നുണ്ടെങ്കിൽ വിശപ്പുണ്ടെങ്കിലും അവരിങ്ങനെ തകർത്ത് കളിക്കുക തന്നെയാണ് കേട്ടോ. കല്ലെറിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ കളിക്കണത്. അതാണ് എനിക്ക് പറ്റാത്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങാനും ആരുടെങ്കിലും മേല് തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും സഹിക്കും. പക്ഷേ തുമ്പിയുടെ ആരെങ്കിലും മേലിൽ തട്ടിയെന്നുണ്ടെങ്കിൽ കരഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കും കേട്ടോ.
അങ്ങനെ ഇതാ അകമൊക്കെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പുറത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഉമ്മറം കൂടി തുടയ്ക്കണം. പിന്നെ അടുക്കള വശം ഉണ്ടല്ലോ, അപ്പുറത്തെ അടുക്കള വശം അവിടെയും കൂടി ഇനി വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ മുന്നേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. യാതൊരു തൊയിലും തന്നെയില്ല കേട്ടോ അച്ഛനും മക്കളും നമുക്ക് കഴിക്കുക കഴിക്കുക പറഞ്ഞിട്ട്. കാരണം പിന്നെ കുറേ ദിവസമായില്ല പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട്, അതിൻ്റെ ഒരു ആക്രാന്തം കൂടി ഉണ്ട് കേട്ടോ, എന്താ കഴിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ്. അങ്ങനെ അതൊക്കെ കഴിക്കലും ഒക്കെ കഴിഞ്ഞു. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ പിന്നെ അടുക്കള ഭാഗത്തേക്ക് വന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇനി എന്നെ വിളിക്കണ്ട കേട്ടോ, വയ്യാണ്ട് ഏട്ടാ അവിടെ കടന്നു കേട്ടോ. അപ്പോൾ ആളെ ഞാൻ എന്തായാലും വിളിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഭാഗത്തൊക്കെ ഇപ്പം ക്ലീൻ ചെയ്യാവുന്ന തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ അടുക്കള വശം കൂടി ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം എനിക്കൊന്ന് പോയിട്ട് കുളിച്ചിട്ടൊന്ന് കിടക്കാൻ വേണ്ടിയിട്ട്. അത്രയും വയ്യ കേട്ടോ, തീരെ വയ്യാതെ ഇരിക്കുന്നത്. പിന്നെ ഡെയിലി പ്രാക്ടീസ് ആവാൻ കാരണം അതിൻ്റെ ഒരു ക്ഷീണം വേറെ, ദേഹം വേദന അത് വേറെ, അതിനിടയിൽ കൂടെ നമ്മുടെ വീട്ടിലത്തെ ജോലിയും എല്ലാം കൂടിയിട്ട് എൻ്റെ പരിപ്പളകിയിട്ടായിരിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടുത്തെ അടുക്കള ഭാഗത്തുള്ള എന്താ പറയുക വൈക്കോലൊക്കെ എന്താണെന്ന് അറിയാം, നമ്മളന്ന് പുൽക്കൂട് ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ വൈക്കോല് ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ മാറ്റി വെച്ച് എന്നിട്ട് ഇതിൻ്റെ അടുപ്പിൻ്റെ തറയും ഒക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ അത് മാത്രമല്ല നാളെ മുതൽ ഞാൻ ഇവിടെയും കൂടി കത്തിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. ഈ അടുപ്പും കൂടി കത്തിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ നിറയെ എന്താ പറയുക വെണ്ണീർ നിറച്ചുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് അവിടെ വൃത്തിയാക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് വിറകൊക്കെ കൊണ്ടുവന്ന് വയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ അങ്ങനെ ചെതലിപ്പോൾ വരുന്നില്ല കേട്ടോ. കാരണം ഞാൻ നിറച്ച് വിറക് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കാറില്ല. അന്നന്നേക്കുള്ള വിറക്, അന്നന്ന് കത്തിക്കാനുള്ള വിറക് മാത്രമേ കൊണ്ടുവന്ന് വയ്ക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെതലിന്നൊരു രക്ഷപ്പെടലാണ് കേട്ടോ. ഇപ്പോൾ ചെതൽ അത്രയ്ക്ക് അങ്ങോട്ട് നിറയണില്ല, കാരണം എനിക്ക് വരാനുള്ള സംഭവങ്ങളില്ലല്ലോ ഇവിടെ. പിന്നെ എങ്ങനെ ചെതൽ വരാനാ. അങ്ങനെ ഞാനിവിടെ ഒന്ന് അടിച്ചു വാരലൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഈ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാനും അങ്ങനത്തെ കുറച്ച് പണികൾ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇതും കൂടി കഴിഞ്ഞ് ഇവിടെയും കൂടി തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ തീർന്നു കേട്ടോ, എല്ലാം തീർന്നു. അപ്പോൾ നാളെ ഇനിയിപ്പോൾ പായസം ഉണ്ടാക്കലും അങ്ങനത്തെയൊക്കെ വിശേഷങ്ങളൊക്കെ അല്ലേ ഉണ്ടാവുക.
തിരുവാതിരയ്ക്ക് പിന്നെ അതൊക്കെയാണല്ലോ കൂവപ്പായസം ഉണ്ടാക്കുക, അതൊക്കെയാണല്ലോ തിരുവാതിരയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നാളത്തെ വീഡിയോയിലാണ് കാണിക്കുള്ളൂ കേട്ടോ. ഇന്നെന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ video. Cleaning video, home cleaning video ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തേന്ന് പറയുമ്പോൾ. അങ്ങനെ അതൊക്കെ വൃത്തിയാക്കലും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഫുള്ളായിട്ട് അടിച്ചു വാരിയിട്ടില്ല കേട്ടോ. ഇനി ആ താഴെ ഭാഗം കൂടി അടിച്ചു വാരാനുണ്ട്. അപ്പത്തേക്ക് ഞാൻ ആ ചാക്കൊക്കെ അവിടെ വിരിച്ചിട്ട് ആ സംഭവങ്ങൾ വിറകും ഒക്കെ അവിടെ വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് അവിടെയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ നമ്മുടെ അടുക്കളയത്തെ അടുപ്പിൻ്റെ ഉള്ളിലത്തെ വെണ്ണീർ വാരലും ഒക്കെ കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു ചാക്കിൻ്റെ ഉള്ളിലാണ് ഞാൻ പ്ലാസ്റ്റിക് സാധനങ്ങളും കവറുകളൊക്കെ ഇട്ടേക്കാറ്, നമ്മളെ ഹരിത കർമ്മസേന അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഞാൻ ഇട്ടേക്കണത്. വേറൊരു വലിയ കവറിലായിരുന്നു ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ കുരങ്ങന്മാർ വന്നിട്ട് തട്ടി മറിച്ചിട്ട് കീറി മുറിച്ചിട്ട് ആകെ പരത്തിയിട്ടിട്ട് പോയി. അപ്പോൾ ഞാൻ ഈ ചാക്കിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് എല്ലാതും. പിന്നെ അതാ ഈ തിണ്ട് കണ്ടില്ലേ, അമ്മിക്കല്ലും ആട്ടുകല്ലൊക്കെ ഇരിക്കുന്ന തിണ്ട് അവിടെ കൂടി ഒന്ന് അടിച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആട്ടുകല്ലും അമ്മിക്കല്ലും നമ്മൾ എടുക്കാൻ തന്നെ പറ്റില്ല കേട്ടോ. കാരണം അതൊക്കെ അവിടെ അതോടുകൂടെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എടുക്കാനൊന്നും പറ്റില്ല. ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കുകയൊക്കെ ചെയ്തു കേട്ടോ, എടുക്കാൻ പറ്റുമോ എന്നൊക്കെ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ പാത്രം കഴുകലൊക്കെ ഇവിടെ ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അത് സംഭവം അതിൽ തന്നെ ജോയിൻ ചെയ്തിരിക്കാണ്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനി നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ.